ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അതേപോലെ നിങ്ങൾ സന്തോഷമായിരിക്കട്ടെ എന്ന് അള്ളാഹിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ പിന്നെ കുരങ്ങൻ വന്നപ്പോൾ മേലേക്ക് വന്നതാണ് കേട്ടോ. നമ്മളെ റംബുട്ടാനും വന്ന് കുരങ്ങനാട്ടാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഞാനിത് ഇവിടെ നിന്ന് തന്നെ ഇൻട്രോ പറയാമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ നമുക്ക് ഇക്കൊല്ലം മാഷാ അല്ലാ ഇഷ്ടം പോലെ റംബുട്ടാൻ ഉണ്ടായിക്കണ്. പക്ഷേ നമുക്കിത് കഴിക്കാൻ കിട്ടലില്ല കേട്ടോ. അപ്പോൾ ഇതിന് കുരങ്ങന്മാരായിട്ടും പിന്നെ പക്ഷികളായിട്ടും ഒക്കെ വരും കേട്ടോ. വന്നിട്ട് തിന്നിട്ട് പോകും. ഇപ്പം നേക്കിൽ വന്നങ്ങാണ്ട് പറിക്കാണ് കേട്ടോ. പറിക്കാനായിട്ടില്ല, പച്ചയാണ്. മൂക്കുമ്പോത്തിന് ഇത് കൊണ്ടുപോകാൻ ആൾക്കാർ വരും. ഇജ്ജ് ബേജാറാകണ്ട. എല്ലാ കൊല്ലം ഗൈസ് നമ്മളത് പറിക്കണം എന്ന് വിചാരിക്കണ ടൈം ആകുമ്പോത്തിന് ഇപ്രാവശ്യം നല്ലോണം ഉണ്ടായിക്കണം, ഇത്രയൊന്നും ഉണ്ടാവലില്ല കേട്ടോ. പിന്നെ അപ്പോൾ ഇതിന് കുരങ്ങൻ വരും കേട്ടോ. കുരങ്ങന്മാർ വന്നിട്ട് ഇങ്ങോട്ട് ആകെ നശിപ്പിക്കും കേട്ടോ. അപ്പോൾ വല ഇടണം എന്ന് പറയട്ടെ എല്ലാവരും. എന്തിനാണ് ആ മൂക്കാത്തത് പറിച്ചിക്കണ ജന്തുവോ വന്നുങ്ങാണ്ടൊക്കെ പറിച്ച് പിന്നെ പൊളിച്ചിടും കേട്ടോ. മനുഷ്യന്മാർ പാടുന്ന ഫുള്ള് പൊളിച്ചിടും. അപ്പോൾ ഇപ്രാവശ്യം അത്യാവശ്യം ഉണ്ടായിക്കണം. പക്ഷേ അല്ല കിട്ടുമോ അല്ലേ എന്ന് അള്ളാഹ്ക്കറിയാം. വല ഇട്ടിട്ടില്ല കേട്ടോ. വല എങ്ങനെ ഇത് ഇടാന്നും അറിയില്ല. വലിയ വല ഇടേണ്ടി വരും ഇടുകയാണെങ്കിൽ തന്നെ. അപ്പോൾ ഇതാണ് നമ്മളെ റംബുട്ടാൻ കേട്ടോ. റംബുട്ടാൻ്റെ സീസണായപ്പോൾ എല്ലാ കൊല്ലത്തും പോലെ ഉണ്ടായിരിക്കണം. ഇക്കുറി നല്ലോണം ഉണ്ട് കേട്ടോ. ഇത് നമ്മളെ പെരനോട് നമുക്ക് ചാരിയിട്ടാണ് കേട്ടോ. പെരൻ്റെ മേലൊക്കെ ഇങ്ങാണ്ട് ഇങ്ങനെയാണ് റംബുട്ടാൻ മരം നിൽക്കണത്. ഇതാ ഇവിടെ കണ്ടിട്ട് അതിൻ്റെ കമ്പുകൾ. ഇത് പിന്നെ ചിക്കുവാണ് കേട്ടോ. അതിന്മേ ഒന്നുണ്ടായപ്പോൾ ഉണ്ടായിട്ടുള്ളൂ. അത് ആവലും കൊണ്ടുപോയി. നല്ല കായ്ക്കണ മരം കുഴിച്ചിട്ടതിന്, പക്ഷേ കായ്ക്കണില്ല കേട്ടോ. ഇത് ചുവപ്പ് കളറാണ് കേട്ടോ. ഇത് നമ്മളെ അയൽവാസിൻ്റെ എടുത്തതാണ് കേട്ടോ. നമ്മളെ പെരൻ്റെ ഈ ഭാഗത്തുള്ളത് ഇമ്മത്തെ ഈ ഭാഗത്തേക്കുള്ള കൊമ്പോല് വെട്ടിക്കണ്. ഇതാണ് കേട്ടോ. ഇത് വലിയ ഇതാണ് കേട്ടോ. ഇത് വാങ്ങിയതാണ് കേട്ടോ. ഓല് വാങ്ങിയിട്ട് കുഴിച്ചിട്ടതാണ്. അപ്പോൾ ഇത് വലിയ കായാട്ടോ ഇത് ഉണ്ടാകൽ. ഇത് പിന്നെ നമ്മളെ റംബുട്ടാൻ പിന്നെ ഞാൻ വീട് വെക്കണതിൻ്റെ മുമ്പ് ഞാൻ കുഴിച്ചിട്ടതാണ് കേട്ടോ. അത് കുരു കുഴിച്ചിട്ടങ്ങാണ്ട് തൈ ഉണ്ടാക്കൂല, അങ്ങനെയാണ് കേട്ടോ. അല്ലാതെ ബഡ് തൈയും വാങ്ങിയതൊന്നല്ല, സദാ നാടനാണ് കേട്ടോ. തനി നാടനാണ് നമ്മളെ റംബുട്ടാൻ. പിന്നെ കുരു കുഴിച്ചിട്ട് കണ്ട് അങ്ങനെ തൈ ഉണ്ടാക്കിയതാണ് കേട്ടോ. ആദ്യം വീട് വെക്കണതിൻ്റെ മുമ്പ് തന്നെ കുഴിച്ചിട്ടിട്ടുണ്ടേനി. അപ്പോൾ ഞാൻ ഒരു വഴിക്ക് പോകാൻ വേണ്ടി ഒരുങ്ങി നിൽക്കേന് കേട്ടോ. അപ്പോഴാണ് നമ്മൾ മേലെ പോയാണ്ട് വീഡിയോസ് എടുത്തത്. അപ്പോൾ നമ്മൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഉണ്ണിയപ്പമൊക്കെ ചുട്ടിട്ടുണ്ട്. പിന്നെ കറി വെക്കാൻ നല്ല ഫ്രഷ് ചീര കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളവിടെ ഉണ്ടായ ചീര തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ഇത് പറിച്ചെടുക്കണത് നല്ല ഫ്രഷായിട്ടുള്ള ചീര ഇപ്പം പറിച്ചിടുന്നിട്ട് ഇപ്പം തന്നെ ഉപ്പേരി വെക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെ ചെറുതാക്കി കട്ട് ചെയ്ത് വെച്ചിക്കണ്. അതിക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ ചട്ടിക്ക്. എന്നിട്ട് അതിക്ക് കുറച്ച് കടുക് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. അതിക്ക് കുറച്ച് 2 വറ്റൽ മുളകും ഇടുന്നുണ്ട്. പിന്നെ കുറച്ച് സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. സവാള അരിഞ്ഞ് വെച്ചതും കൂടി ഇട്ടിട്ട് വഴറ്റിയിട്ട് നമുക്ക് ചീര അരിഞ്ഞ് വെച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ.
അപ്പോൾ ഇതിലേക്ക് പിന്നെ കുറച്ച് ഉപ്പിട്ടിട്ട് ഞാൻ ഒന്നിങ്ങോട്ട് മിക്സ് ചെയ്തെടുത്തു കേട്ടോ നമ്മളെ സവാള. പിന്നെ അതാ നമ്മളെ ചീര അരിഞ്ഞ് വെച്ചത് കുറച്ചീശെ കുറച്ചീശായിട്ട് ചട്ടിക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇഷ്ടം പോലെ ഉണ്ടാവും, അരിഞ്ഞിങ്ങനെ കൂമ്പായി നിൽക്കും. പിന്നെ ചട്ടിയിലിട്ട് ഇങ്ങനെ ഇളക്കി ഇളക്കി മിക്സാക്കി മിക്സാക്കി വരുമ്പോൾ പിന്നെ നമ്മളത് കുഴഞ്ഞു പോകട്ടോ. നല്ല ഇളയ ഫ്രഷ് ചീരയാണ്. അപ്പോൾ അത് മൊത്തത്തിൽ ഞാൻ ചട്ടിയിലിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതാ പിന്നെ മൊത്തത്തിലിട്ടിട്ട് ഇതാ കുറച്ച് തേങ്ങ ചിരവിക്കണം കേട്ടോ. എന്നിട്ട് പച്ചമുളക് ഇട്ടിട്ട് അതിങ്ങോട്ട് ഒതുക്കിയെടുത്തിട്ടോ. ഒതുക്കിയെടുത്തിട്ട് നമ്മളെ ചീരയ്ക്ക് ഇട്ടുങ്ങാണ്ട് ഒന്നിങ്ങോട്ട് ഇതാക്കി കൊടുക്കണം. അപ്പോൾ ഇതിന് നമ്മളെ ചീരയിൽ വെള്ളം കുറച്ച് ഇറങ്ങി വന്നിക്കണം കേട്ടോ. വെള്ളം ഒരു തുള്ളി ഒഴിച്ചിട്ടില്ല, ചീരയിൽ നിന്ന് ഇറങ്ങി വന്ന വെള്ളമാണ്. എന്നിട്ട് മിക്സാക്കി അത് ആവിയിൽ വേവിച്ചാൻ വേണ്ടിയിട്ട് അവിടെ വെച്ചേക്കണേ. പിന്നെ നമുക്കിന്ന് രാവിലത്തെ കടി പുട്ടും പഴവും അതേപോലെ പപ്പടമൊക്കെയാണ് കേട്ടോ. അപ്പോൾ അത് ഞാനൊന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തിയതാണ്. നമ്മളെ രാവിലെ ഉണ്ടാക്കിയ ഫുഡാണിത്. പിന്നെ ചോറിനും ഇതേപോലെ പപ്പടം ഉണ്ടായിനും. ചോറൊന്നപ്പോൾ പപ്പടം എടുക്കാൻ മറന്നു കേട്ടോ ഗൈസ്. പപ്പടം എപ്പോഴും പൊരിക്കാത്തതുകൊണ്ട്. ഇത് നല്ല ഉണക്കൽ സ്രാവിന്റെ അച്ചാറാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കറികളെന്ന് പറഞ്ഞാൽ പിന്നെ ചീര ഉപ്പേരിയും അതേപോലെ പപ്പടവും അച്ചാറും പിന്നെ കുമ്പളങ്ങി മുരിങ്ങാക്കായ് കിട്ടുങ്ങാണ്ടൊരു കറിയാണ് കേട്ടോ നമ്മളിന്നത്തെ ഉച്ച ഊണ്. അപ്പോൾ പോകാൻ വേണ്ടിയൊക്കെ റെഡിയായി നിന്നിക്കണ്. നമ്മൾ ഉണ്ണിയപ്പമൊക്കെ ഇനി പാക്കാക്കി വെക്കാനുണ്ടേനെ എന്റെ അനിയത്തിനൊന്ന് കാണാൻ വേണ്ടി പോവാട്ടോ. അപ്പോൾ പോകാൻ വേണ്ടിയാണ്ട് മക്കളൊക്കെ ഒരുങ്ങണുണ്ട്. അപ്പം ഞാനിനി അതൊക്കെ ഒന്ന് പാക്കാക്കിയിട്ട് പിന്നെ പോകുമ്പോൾ കുറച്ച് സാധനം നമ്മൾ പുറത്തുനിന്ന് വാങ്ങാണ് കേട്ടോ. ഉണ്ണിയപ്പം നമ്മൾ വീട്ടിലുണ്ടാക്കി ബാക്കി സാധനം നമ്മൾ പുറത്തുനിന്ന് വാങ്ങാൻ വിചാരിച്ചേക്കാണ്. നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ കൂട്ടുകാരെ. അപ്പം നമ്മൾ കുറേ ദിവസമായിട്ട് വീഡിയോസും കാര്യങ്ങളൊന്നും ഇടാതെ ഇന്നലെയാണ് ഇപ്പം നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നത്. സുഖമില്ലാഞ്ഞിട്ടേനും ഇപ്പോൾ ഒക്കെ ഉഷാറായിക്കണം അൽഹംദുലില്ലാ. എല്ലാം മാറി ശരിയായി പുറത്തൊക്കെ പോകൽ തുടങ്ങിയിരിക്കണം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അള്ളാഹിന്റെ അനുഗ്രഹം കൊണ്ട് ഏതായാലും വന്ന പോലെ പെട്ടെന്ന് മാറിക്കിട്ടി. പെട്ടെന്ന് എന്നല്ല, ഒരാഴ്ചയൊക്കെ പിടിച്ചിരിക്കണേ, എന്നാലും വലിയ കുഴപ്പമില്ലാതെ അൽഹംദുലില്ലാ മാറിക്കിട്ടിരിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ദിവസം മുന്നേ ഒരു ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു കേക്കിന്റെ വീഡിയോസ് നമ്മളെ ഗാലറിയിൽ വെറുതെ കിടക്കല്ലേ വിചാരിച്ചിങ്ങാണ്ട് അതും കൂടി ഇതിൽ പിടിച്ചാണ്ട് ഇട്ടതാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ ഞാൻ വീണ്ടും പറയുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.